കിടിലൻ ഫീച്ചറുകളും ന്യായമായ വിലയുമായി ഐഫോണിനോട് നേരിട്ട് മത്സരിക്കുന്ന തരത്തിലുള്ളതാണ് Pixel9a. ആപ്പിളിന്റെ ഐഫോണിന് വൻ വെല്ലുവിളിയുയർത്തിയേക്കാവുന്ന Google Pixel 9a ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. കിടിലൻ ഫീച്ചറുകളും ന്യായമായ വിലയുമായി ഐഫോണിനോട് നേരിട്ട് മത്സരിക്കുന്ന തരത്തിലുള്ളതാണ് Pixel9a. Premium സെഗ്മെന്റിലെ ഏറ്റവും മികച്ച ഫോണുകളിലൊന്നായാണ് Pixel9a വിലയിരുത്തപ്പെടുന്നത്. Google Tensor G4 ചിപ്സെറ്റാണ് ഫോണിനുള്ളത്. ഗെയിമിംഗ്, മൾട്ടിടാസ്കിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം സുഗമമായി ഇതിലൂടെ ചെയ്യാനാകും. 8 GB റാമുള്ള 256 GB storage ഉള്ള സിംഗിൾ വേരിയന്റ് ആണ് മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത്. 49,999 രൂപയാണ് ലോഞ്ച് പ്രൈസ്. 3000 രൂപ വരെയുള്ള ലിമിറ്റഡ് ടൈം ക്യാഷ് ബാക്കും Google നൽകുന്നുണ്ട്. അതേസമയം ഫോൺ എന്നു മുതൽ വിൽപ്പന ആരംഭിക്കുമെന്ന് വ്യക്തമായിട്ടില്ല. 48 MP primary സെൻസറും 13 MP ultrawide സെൻസറുമുള്ള ഡ്യൂവൽ ക്യാമറകളാണ് ഫോണിനുള്ളത്. ഫ്രണ്ട് ക്യാമറ 13 MP ആണ്. 5100 mAh battery, 23 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. ഐഫോൺ 16 ഇയ്ക്ക് കനത്ത വെല്ലുവിളിയുയർത്തുന്നതാണ് Google Pixel 9a. 256 ജിബിയുടെ iPhone 16 ഇയ്ക്ക് 69,900 രൂപയാണ് വില. എന്നാൽ അതേ സവിശേഷതകളുള്ള Pixel9a 20,000 രൂപ കുറവിൽ ലഭിക്കും.